എന്തിന് കേരളത്തിൽ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഒരു A D G P Thrissur Pooram കലക്കി suresh gopi വിജയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയൊക്കെ ഈ നാട്ടിൽ ഈ അധികാരത്തിൽ ആ കസേരയിൽ ഒരു മിനിറ്റ് ഇരിക്കാൻ യോഗ്യനാണോ? നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു സംഭവമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഒരു സംഭവമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊരു സംഭവമല്ല, വമ്പൻ പരാജയമാണെന്ന് കേരളത്തിലെ പിണറായി ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എം എൽ എ തന്നെ പറയുകയാണ്. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ഒന്നാം തരം പരാജയമാണെന്ന് വിളിച്ചു വന്ന P V Anwar M L എക്ക് വേണ്ടി ജയ്ഹോ വിളിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരെയും അതുപോലെ പ്രൊഫൈലൊക്കെ കാണുമ്പോൾ എനിക്ക് കൗതുകം തോന്നുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ വാർത്ത വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു പോയത് അവരൊക്കെ തന്നെയാണ്. ഇ പി ജയരാജനെ പോലുള്ള ഒരു എൽ ഡി എഫ് കൺവീനർ ഈ പാർട്ടി പുറത്താക്കി, അതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയില്ല. അതിപ്പം നമ്മൾ എവിടെ പോയിക്കൊണ്ടിരിക്കുന്ന P V Anwar, P V അൻവറിന്റെ പത്രസമ്മേളനം, എ ഡി ജി പി ഒരു ദാവൂദ് ഇബ്രാഹിം ആണോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ സാക്ഷാൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സി എം ആണ്, പിണറായി വിജയനാണ്. പുള്ളിക്കാരൻ്റെ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയാത്ത ഒരാളാണോ കേരളത്തിന്റെ സി എം? കേരളത്തിൽ ഈ ആഭ്യന്തര വകുപ്പിന്റെ ലോ ആൻഡ് ഓർഡർ കൺട്രോൾ ചെയ്യുന്ന എ ഡി ജി പി ഒരു വലിയ കുറ്റവാളിയാണെന്ന് ഭരണകക്ഷിയുള്ള ഒരു എം എൽ എ പത്രസമ്മേളനം വിളിച്ചു പറയാണ്. ഇത് വിളിച്ചു പറയുന്ന ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവൊന്നുമല്ല. ഇത് സാധാരണ നമ്മൾ ഈ എല്ലാ മേഖലയും നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ ഒരു മാനേജർക്ക് കംപ്ലൈന്റ് കൊടുക്കുന്നെങ്കിൽ നമ്മൾ പത്രസമ്മേളനം വിളിച്ചിട്ടാണ് ഈ കംപ്ലൈന്റ് കൊടുക്കുന്നത്. നമുക്ക് ഈ മാനേജർ ഒട്ടും കൊള്ളില്ല എന്ന് ഉറപ്പായി കഴിയുമ്പോഴല്ലേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. ഇതുപോലെ കേരളത്തിൽ ഈ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു എം എൽ എ പത്രസമ്മേളനം വിളിച്ചിട്ട് വോയിസ് ക്ലിപ്പുകൾ, വോയിസ് റെക്കോർഡൊക്കെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ A D G P super D G P ആണെന്നും പുള്ളിക്കാരന് സ്വർണ്ണക്കടത്ത് കേസിലും സോളാർ കേസിലും അങ്ങനെ എങ്ങനെ സകലമാന കലാപരിപാടിയിലും പങ്കുണ്ടെന്ന് പറയുന്നു. ലക്ഷറി വീട് ഇപ്പം തിരുവനന്തപുരത്ത് പണിയുന്നതുമായി ബന്ധപ്പെട്ട വാർത്തയുണ്ട്. ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുക, നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ നേരത്ത് ഇതിനൊക്കെ എന്ത് വാല്യൂ ആണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഭരണകക്ഷി എം എൽ എക്ക് ഒരു പേപ്പറിൽ എഴുതി കൊടുത്താൽ പോലും പരിഹാരം കിട്ടാത്ത സ്ഥലങ്ങളൊക്കെയാണ് കേരളം എന്ന് തെളിയിക്കുന്നതാണ് പുള്ളിക്കാരൻ തന്നെ മീഡിയയുടെ മുമ്പ് വന്നിട്ട് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു സൂപ്പർമാനാണെന്ന് നിങ്ങളൊക്കെ പറയുന്നത്? കേരളത്തിലെ ആഭ്യന്തരം ഒരു വമ്പം വിജയമാണെന്ന് പറയുന്നത്. കേരളത്തിലെ ഈ പി വി അൻവറിന്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അമ്പേ പരാജയമല്ലേ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത്. ഇതിനകത്ത് P V Anvar M L A publish ചെയ്ത ഒരു വോയിസ് റെക്കോർഡുണ്ട്. നമ്മൾ ഈ കമ്മീഷണർ സിനിമയൊക്കെ കണ്ടിട്ട് നമ്മൾ കൊച്ചിലെങ്കിലും ആയാലും വളരെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട് I P S ഒക്കെ ആണോ. ഈ I P S ഒക്കെ ആയിട്ട് ഒരു എം എൽ എ ഒക്കെ വിളിച്ചിട്ട്, എം എൽ എ വിളിക്കുന്ന തെറ്റൊന്നുമല്ല, പക്ഷേ എം എൽ എ വിളിച്ചിട്ട് ഞാൻ ഡി ജി പി ആവാം, അപ്പോൾ ആ സമയത്തും ഞാൻ സാറിനോടൊപ്പം കാണും, സാറി പരാതി ഒന്ന് പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞ് കെഞ്ചുകയാണ് ഒരു I P S ഉദ്യോഗസ്ഥൻ. നമ്മൾ സബ് ഇൻസ്പെക്ടറെ കാണാൻ നേരത്ത് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാൻ നേരത്ത് നമുക്കൊരു രസമായിരുന്നു ഒരു പഠിക്കുന്ന സമയത്തൊക്കെ. ഇതൊക്കെ ഇപ്പം ഇത് അയ്യേ എന്ന് തോന്നുന്ന ഒരവസ്ഥ യൂണിഫോമിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നുണ്ട്. Pathanamthitta S P M L A ആയിട്ട് സംസാരിക്കാൻ നേരത്ത് ഈ എസ് ഐ ആയിട്ട് കയറി വന്നവൻ എന്നൊക്കെയാണ് പറയുന്നത്. എസ് ഐ ആയിട്ട് കയറി വന്നവൻ ഇതൊക്കെയാണ് പറയുന്നത്. അതായത് ഡയറക്റ്റ് I P S അല്ലെങ്കിൽ പാർട്ടിയുടെ വില പോലും ഈ സർവീസിലില്ല എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന അവസ്ഥ. ഈ നമ്മൾ കാണാൻ നേരത്ത് എസ് പി ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാൻ നേരത്ത് ഈ പ്രൊമോഷൻ പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി മൂത്ത് നരച്ച് എസ് പി ഒക്കെ ആവാൻ നേരത്ത് I P S ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ഒരു വിലയില്ല ഇവർക്കിടയിൽ നിന്നൊക്കെ. കഷ്ടം തന്നെ അങ്ങനത്തെ ഒരു അവസ്ഥ. ഈ മേഖലയിലൊക്കെ പണിയെടുക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. ഇവരുടെ ഇടയിലൊക്കെ ഇവരൊക്കെ സംസാരത്തിന്റെ ഒരു ടോണെന്ന് പറയുന്ന നേരത്തെ ഇപ്പം ഈ അൻവർ എന്ന് പറഞ്ഞ ഭരണകക്ഷിയിൽ എം എൽ എ ഒരു പേപ്പർ എഴുതി മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്താൽ പോരെ, ഇതുപോലെ വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ക്ലിയർ ചെയ്യേണ്ട കേസല്ലേ ഉള്ളൂ. ആ മുഖ്യമന്ത്രിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിലും ചെയ്യാൻ പറ്റത്തില്ല. ഒരു എം എൽ എ തന്നെ വന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് എം എൽ എക്ക് ജയ്ഹോ എന്നൊക്കെ വിളിക്കേണ്ട ഒരു അവസ്ഥ കേരളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തു പരാജയമാണ് ഈ കേരളം. കേരളത്തിൽ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഒരു A D G P Thrissur Pooram കലക്കി suresh gopi വിജയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഇടതുപക്ഷമൊക്കെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾക്ക് അധികാരമുള്ള സമയത്ത് നിങ്ങളുടെ A D G P Thrissur Pooram കലക്കിയിട്ട് suresh gopiയെ വിജയിപ്പിച്ചു എന്ന് നിങ്ങളുടെ എം എൽ എ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയൊക്കെ ഈ നാട്ടിൽ ഈ അധികാരത്തിൽ ആ കസേരയിൽ ഒരു മിനിറ്റ് ഇരിക്കാൻ യോഗ്യനാണ്. പി വി അൻവർ ഇതുപോലെ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വല്ല അമിത്ഷാ ആയിരിക്കും, നമ്മൾ വിചാരിക്കും കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വി ഡി സതീശനാണ്. സ്വന്തം പാർട്ടിയിലെ സ്വന്തം മുഖ്യമന്ത്രി ഭരിക്കാൻ നേരത്ത് എ ഡി ജി പിയെ ദാവൂദ് ഇബ്രാഹിം എന്നാണെന്നൊക്കെയാണ് പറയുന്നത്. എ ഡി ജി പി കൈക്കൂലിക്കാരനാണെന്ന് പറയുന്നു. ഈ എ ഡി ജി പി ആരാ സെലക്ട് ചെയ്ത് വെച്ചത്? ഈ ലോ ആൻഡ് ഓർഡറിലോട്ട് വെച്ചിരുന്ന ആരാ? ഇതേ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറി ഒക്കെ അല്ലേ? പൊളിറ്റിക്കൽ സെക്രട്ടറി ഈ ഇവരുടെ ഓഫീസ് തന്നെ കേന്ദ്രീകരിച്ച് വമ്പൻ ഗുണ്ടായിസമാണ് നടക്കുന്നതെന്നൊക്കെയാ പറയുന്നത്. അപ്പം ഇരട്ടച്ചങ്കാണ്, വാളിൻ്റെ ഇടയിലൂടെ നടന്നു എന്നൊക്കെ പറയുന്നതൊക്കെ ഓക്കെ, സ്വന്തം ഓഫീസിൽ നടക്കുന്നത്, സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നത്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിൽ യൂണിഫോം ഇട്ട് ഉദ്യോഗസ്ഥർ കാണിക്കുന്നത്, സ്വന്തം എം എൽ എ റോഡിൽ ഇരുന്ന് കരയുന്നത്, ഇതൊന്നും കാണാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഹൂ സംഭവം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഇതിൻ്റെ ഇടയിലൂടെ നൈസായിട്ട് പോയൊരു വാർത്തയാണ് ടി പി ജയരാജനെ പിടിച്ച് പുറത്താക്കിയത്. എന്തായാലും കിട്ടില്ലെന്നാണ് കേരളം, ഒരു രക്ഷയില്ല ആഭ്യന്തര വകുപ്പ്. ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ഉം.